British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം. Now you can see the functions of present perfect continuous tense. ജീവിത സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാമെന്നാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. സാധാരണ ഇങ്ങനെയുള്ള ടെൻസുകളുടെ പേരുപയോഗിച്ച് ഞാൻ പഠിപ്പിക്കാറില്ല. അതിൻ്റെ ഘടന എടുത്തുകൊണ്ട് ആ ഘടനയിൽ ഏതെല്ലാം വാക്കുകൾ ഉണ്ട് എന്ന് പഠിപ്പിച്ചുകൊണ്ട് ആ വാക്കുകൾ എന്തിനു വേണ്ടിയിട്ടാണ് ആ വാചകത്തിൽ നിലകൊള്ളുന്നത് എന്ന് പഠിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള ടെൻസുകൾ പഠിപ്പിക്കാറ്. ഏതായാലും നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്നത് ഇങ്ങനെയായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ രീതിയിൽ ക്ലാസ്സുകൾ എടുക്കുക. ഓക്കെ, നിങ്ങൾ പഠിച്ചതിൽ നിന്നും നിങ്ങളെ പഠിപ്പിച്ചതിൽ നിന്നും ഞങ്ങൾ വ്യത്യസ്തരാകുന്നുണ്ടോ എന്ന് കാണുവാൻ നിങ്ങൾ പോവുകയാണ്. എത്രയോ വാചകങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട്, എത്രയോ വാചകങ്ങൾ എഴുതപ്പെടുന്നുണ്ട്, എത്രയോ വാചകങ്ങൾ എഴുതപ്പെടുവാനായിട്ട് പോകുന്നുണ്ട്, എത്രയോ വാചകങ്ങൾ പറയപ്പെട്ടിട്ടുണ്ട്, പറയപ്പെടുന്നുണ്ട്, പറയപ്പെടുവാനായിട്ട് പോകുന്നുണ്ട്. ഏത് വാചകമായാലും നാവ് ശബ്ദിക്കുന്നുണ്ടെങ്കിൽ, പേനയുടെ തുമ്പിൽ വരുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കണ്ണുകൾ ഒപ്പിയെടുക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ചെവിയുടെ ഡയഫ്രത്തിൽ വന്ന് പതിക്കുന്നുണ്ടെങ്കിൽ ടെൻസുകളുടെ ഘടനകളുമായിട്ട് ബന്ധമുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ ഒരു വാചകം കാണുന്നുണ്ട്. ഈ ടെൻസിൻ്റെ ഒരു ഉദാഹരണം നിങ്ങൾ കാണുന്നുണ്ട്. I have been repairing a bike. ഈ കോടാനുകോടി വാചകങ്ങളിലെ ഒരു ഘടന ഇതാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഞാൻ മൂന്ന് ഓപ്ഷൻസ് തരാം. ആദ്യ option you can see on the screen. ഞാനൊരു ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടാമത്തത് ഞാനൊരു ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തത് ഞാനൊരു ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. റിപ്പയർ എന്ന വാക്കിൻ്റെ അർത്ഥം നന്നാക്കുക, ശരിയാക്കുക, കേടുപാട് തീർക്കുക, അഴിച്ചു പണിയുക എന്നൊക്കെയാണ്. ആ രീതിയിൽ ഇത് ചിന്തിക്കുമ്പോൾ ഏത് വാചകത്തിനോടൊപ്പമാണ് നിങ്ങൾ പോകുക? ഒന്നാമത്തേതാണോ, രണ്ടാമത്തേതാണോ, മൂന്നാമത്തേതാണോ? നൂറ് പേരെടുത്തു കഴിഞ്ഞാൽ നൂറിൽ എഴുപത്തഞ്ച് പേർ രണ്ടാമത്തെ വാചകത്തിനോടൊപ്പമായിരിക്കും. ബാക്കിയുള്ള ഇരുപത്തഞ്ച് പേരിൽ ഇരുപത് പേർ ഒന്നാമത്തെ വാചകത്തിനോടൊപ്പമായിരിക്കും. ബാക്കിയുള്ള അഞ്ച് പേർ മൂന്നാമത്തെ വാചകത്തിനോടൊപ്പമായിരിക്കും. ഏതായാലും മൂന്നാമത്തതല്ല ഇതിൻ്റെ അർത്ഥം. അതുകൊണ്ട് നമ്മൾക്കത് കളയാം. അത് കളഞ്ഞിരിക്കുന്നു. ഇനിയുള്ളത് രണ്ടാണ്. ഇതിൽ ഏതാണ് എന്ന് ചിന്തിക്കുക. ഞാനൊരു ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ആയിരുന്നു, അത് ഭൂതകാലത്തിലാണ്. ഞാനൊരു ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്, അത് വർത്തമാനകാലത്തിലാണ്. ഈ വാചകത്തിന് ഇപ്പോൾ കാണുന്ന രണ്ട് അർത്ഥവും ആകാമെന്ന് ചിന്തിക്കുന്നവർ എത്ര പേരുണ്ട്? കൂടുതൽ പേരും രണ്ടാമത്തെ വാചകത്തിനെയായിരിക്കും സപ്പോർട്ട് ചെയ്യുക. അതിന് വ്യക്തമായ ഒരു കാരണമുണ്ട്. ടെൻസിൻ്റെ പേരിൽ തന്നെ പ്രസൻറ്റ് എന്ന് കിടക്കുന്നു. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും രണ്ടാമത്തെ വാചകമായിരിക്കാം ശരി, അല്ലേ? ഈ വാചകത്തിന് ഒന്നാമത്തെ അർത്ഥമാണുള്ളത്. ഇപ്പോഴും നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാകും. നിങ്ങൾ പഠിച്ചു വച്ചിരിക്കുന്നത്, നിങ്ങളെ പഠിപ്പിച്ചത് രണ്ടാമത്തെ രീതിയിലാണ്, ഒന്നാമത്തെ രീതിയിലല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ എന്നെ അംഗീകരിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടാകും. കാലങ്ങൾ കുറേയായി ഇതിൻ്റെ രണ്ടാമത്തെ അർത്ഥത്തിൽ ഞാൻ കേൾക്കുവാൻ തുടങ്ങിയിട്ട്. വീണ്ടും ഞാൻ പറയുന്നു, ഈ വാചകം തനിയെ പറയുമ്പോൾ അതിന് ഒന്നാമത്തെ അർത്ഥമാണ് ഞാനൊരു ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് അർത്ഥം. ഇവിടെ ഒരു വേറെ വാക്ക് കിടക്കുന്നുണ്ട്, പെർഫെക്റ്റ് എന്ന വാക്ക്.
ആ വാക്കിൻ്റെ അർത്ഥം എന്താണ്? പൂർണ്ണത എന്നാണ്. ആ വാക്കിൻ്റെ അർത്ഥം പൂർണ്ണതയാണെങ്കിൽ ഈ വാചകത്തിൽ എവിടെയാണ് പൂർണ്ണത? ഞാനൊരു ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ കൊണ്ടിരിക്കുകയാണ്, അത് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ഈ വാക്ക് അധികമല്ലേ? ഈ വാക്ക് ഈ ടെൻസിൻ്റെ പേരിൽ ആവശ്യമുണ്ടോ? പെർഫെക്റ്റ് എന്ന് പറഞ്ഞ പെർഫെക്ഷൻ, പൂർണ്ണത, അതാണെങ്കിൽ എന്തിന് ഈ വാക്ക് ഇവിടെ വരണം? ചിന്തിക്കുക. ഇപ്പോൾ എന്ത് മനസ്സിലായി? ഈ ടെൻസിൽ രണ്ട് വാക്കുകൾ. ആദ്യ വാക്കായ പ്രസൻറ്റ് വർത്തമാനകാലത്തിനെ സൂചിപ്പിക്കുന്നു, രണ്ടാമത്തെ വാക്കായ പെർഫെക്റ്റ് ഭൂതകാലത്തിനെ സൂചിപ്പിക്കുന്നു. ഇനി ഏതാണ് ശരി? ഇപ്പോൾ വീണ്ടും കൺഫ്യൂഷനായി. എന്തിനാണ് ഈ പെർഫെക്റ്റ് ഇവിടെ വന്നിരിക്കുന്നത്? It is perfect, good, ഇനി അത് ഒന്നും ചെയ്യാനില്ല എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ ഈ വാചകം കഴിഞ്ഞില്ലേ? My dear friends, നൂറിൽ എഴുപത്തഞ്ച് പേർ ചിന്തിച്ചത് ഞാനൊരു ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. നൂറിൽ ഇരുപത് പേർ ചിന്തിച്ചത് ഞാനൊരു ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ്. ഏതായാലും പരിഭവം വേണ്ട, രണ്ടും ശരിയാണ്. ഞാനൊരു ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന അർത്ഥവും ഇതിനുണ്ട്. രണ്ടാമത്തെ വാചകമായ ഞാനൊരു ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള അർത്ഥവും ഈ വാചകത്തിനുണ്ട്. മുകളിലെ രീതിയിലും ഉപയോഗിക്കാം, താഴെയുള്ള രീതിയിലും ഇത് ഉപയോഗിക്കാം. പക്ഷെ തനിയെ പറയുമ്പോൾ, I have been repairing a bike എന്ന് തനിയെ പറയുമ്പോൾ തീർച്ചയായിട്ടും ഞാനൊരു ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് അർത്ഥം. രണ്ടാമത്തെ അർത്ഥം കിട്ടണമെങ്കിൽ സാധാരണ ഈ വാചകത്തോടു കൂടി കുറച്ച് വാക്കുകൾ ചേരുവാനുണ്ട്. അതുകൂടി വന്നു കഴിഞ്ഞാൽ മാത്രമേ ഞാനൊരു ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള അർത്ഥം ഇതിന് ലഭിക്കുകയുള്ളൂ. ഈ ടെൻസിൻ്റെ ഉപയോഗമാണ് ഇനി നമ്മൾ കാണുവാൻ പോകുന്നത്. രണ്ട് ഉപയോഗങ്ങളാണ് ഇതിനുള്ളത്. ആദ്യ ഉപയോഗം ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. The first function, the first usage of this tense is on the screen now. Just read it out. Actions that have just finished. Actions that have just finished, but we are interested in the results or conscious about the results. മനസ്സിലായോ എന്താണെന്നുള്ളത്? ഇനി രണ്ടാമത്തത് ഏതെന്ന് നോക്കാം. രണ്ടാമത്തെ ഉപയോഗം ഇപ്പോൾ സ്ക്രീനിലുണ്ട്. Function two, actions that started in the past and continue in the present. നൂറിൽ എഴുപത്തഞ്ച് പേർ ചിന്തിച്ച രീതി ഇതാണ്. ഈ ഉപയോഗമാണ് അവരുടെ മനസ്സിലുണ്ടായിരുന്നത്. ഞാനൊരു ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടു മുൻപ് കണ്ടത് ഫംഗ്ഷൻ വൺ. ഫംഗ്ഷൻ വണ്ണിൽ ആദ്യ ഉപയോഗത്തിൽ ഈ ടെൻസിന് ഭൂതകാലത്തിലാണ് അർത്ഥം. എന്നാൽ ഫംഗ്ഷൻ ടു ഇതിൽ ഈ ടെൻസിന് വർത്തമാനകാലത്തിലാണ് അർത്ഥം. ആദ്യ ഫംഗ്ഷനിൽ ഫിനിഷ്ഡ് എന്ന വാക്കുണ്ടായിരുന്നു, അതുകൊണ്ട് ആക്ഷൻസ് ഫിനിഷ്ഡ് എന്ന വാക്കുണ്ടായിരുന്നു, അതുകൊണ്ട് അതിന് ഭൂതകാലത്തിലാണ് അർത്ഥം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. Actions that started in the past, തുടങ്ങിയത് പാസ്റ്റിലാണ്, ആൻഡ് കണ്ടിന്യൂ ആൻഡ് കണ്ടിന്യൂ തുടരുന്നു, ഇൻ the present, പ്രസൻറ്റിലുണ്ട്, തുടർന്ന് വന്ന് വന്ന് ഇപ്പോൾ പ്രസൻറ്റിലുണ്ട്. അങ്ങനെയുള്ള ആക്ഷൻസ് പറയേണ്ടി വരുമ്പോഴാണ് നമ്മുടെ ഫങ്ഷൻ രണ്ട് നമ്മൾ എടുക്കുക. ഇപ്പോഴും നിങ്ങൾക്ക് ചെറിയ കൺഫ്യൂഷൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ രണ്ട് ഉപയോഗങ്ങളെയും നമ്മൾ മാറ്റി പഠിക്കുവാനായിട്ട് പോവുകയാണ്. ഓക്കെ, ഇവിടെ നമ്മൾ ഈ വാചകത്തെ ഓപ്പറേറ്റ് ചെയ്യുവാൻ പോകുന്നു. ഓരോ വാക്കുകളെയും മാറ്റി എന്തിനു വേണ്ടിയാണെന്ന് പഠിക്കുവാൻ പോകുന്നു. അങ്ങനെ പഠിച്ചു കഴിയുമ്പോൾ ഈ വാക്കുകൾ ഏത് ഘടനയിൽ വന്നാലും അത് എന്തിനു വേണ്ടിയാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഇവിടെ കുറച്ച് സമയം നമ്മൾ കൂടുതലെടുക്കും. ഹാവിനെ പറ്റി പറയുവാൻ കൂടുതൽ സമയമെടുക്കും. ബീൻ എന്തിനാണെന്ന് പറയുവാൻ കൂടുതൽ സമയമെടുക്കും. അത് പഠിച്ചു കഴിഞ്ഞാൽ ഇനിയുള്ള ഘടനകളിൽ അവർ വരുമ്പോൾ, ആ വാക്കുകൾ വരുമ്പോൾ വീണ്ടും പഠിക്കേണ്ടതില്ല. അതുകൊണ്ട് ഇവിടെ കുറച്ച് സമയമെടുക്കും. എന്നോട് സഹകരിക്കുക. എനിക്കിത് വേണമെങ്കിൽ പറഞ്ഞു തരാതിരിക്കാം. മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ തന്നെ ഈ വാചകം പറഞ്ഞിട്ട് അതിൻ്റെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കാം. അങ്ങനെ ചെയ്താൽ ഞാൻ എങ്ങനെ വ്യത്യസ്തനാകും? ഏതുറക്കത്തിൽ ചോദിച്ചാലും ഉത്തരം പറയുന്ന രീതിയിൽ നിങ്ങളാകുവാൻ പോകുന്നു. I have been repairing a bike. അതിനെ കീറി മുറിച്ച് ചോദിച്ചാൽ പോലും നിങ്ങൾക്ക് പറയുവാൻ സാധിക്കും. റിപ്പയർ എന്ന വാക്കെന്താണ്, അതിലെന്തിനാണ് I N G, അതിനു മുൻപ് ബീൻ എന്തിനു വെച്ചിരിക്കുന്നു, ഈ വാചകത്തിൽ ഹാവ് എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് പറയുവാൻ സാധിക്കും. വാചകത്തിൻ്റെ അർത്ഥം എന്തെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഓരോ വാക്കുകളെടുക്കുക. ആ വാക്കുകളുടെ അർത്ഥം നിങ്ങൾക്കറിയുമോ? ആ വാക്കുകൾ എന്തിനു വേണ്ടിയാണ് ഈ ഘടനയിൽ ഉള്ളതെന്ന് നിങ്ങൾക്കറിയുമോ? അങ്ങനെ അറിഞ്ഞാൽ എല്ലാ ഘടനകളും സുന്ദരമായിട്ട് പഠിക്കുവാൻ സാധിക്കും. ഇനി പഠിക്കാൻ പോകുന്ന ടെൻസുകളിൽ, ഘടനകളിൽ ഇവർ ആവർത്തിക്കുന്നുണ്ട്, ഇവർ വരുന്നുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള ഘടനകളിൽ ഇവരെ നിങ്ങൾ കണ്ടുമുട്ടിയാൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടാകില്ല. കാരണം ഇപ്പോൾ തന്നെ ഇവരെ നമ്മൾ പഠിച്ചു വയ്ക്കുകയാണ്. ഈ വാചകത്തിലെ വാക്കുകളെ നമ്മൾ ഓരോന്നായി എടുക്കുന്നു. എ ബൈക്ക്, ഒരു ബൈക്ക് എല്ലാവർക്കും അറിയാം. റിപ്പയർ, കേടുപാട് തീർക്കുക, അഴിച്ചു പണിയുക, ശരിയാക്കുക, നന്നാക്കുക, എല്ലാവർക്കും അറിയാം. പിന്നെ I, I എന്ന് പറയുന്നത് എന്താണ്? ഞാൻ, എല്ലാവർക്കും അറിയാം. പിന്നെ ബാക്കിയുള്ളത് ഹാവ് ഉണ്ട്, ബീനുണ്ട്, I N G ഉണ്ട്. I N G ഒരു പരിധി വരെ എല്ലാവർക്കും അറിയാം. പക്ഷേ ബീൻ എന്തിനാണ്, ഹാവ് എന്തിനാണ് എന്ന് ആർക്കും തന്നെ അറിയില്ല. അതാണ് നമ്മൾ നോക്കുവാനായിട്ട് പോകുന്നത്. ഏതായാലും I N G എന്നാൽ എന്ത്? ഒരു പ്രവൃത്തിയെ കുറിക്കുന്ന വാക്കിൻ്റെ കൂടെ I N G ചേർത്ത് പറഞ്ഞാൽ ആ പ്രവൃത്തിയെ നമ്മൾ എങ്ങനെ കാണണം, അത് നിങ്ങൾക്കറിയാം. എന്നാലും ഒന്ന് വിശദീകരിക്കാം. എന്താണ് I N G? Repairing. ശ്രദ്ധിക്കുക, I N ജിയെ നിസാരമായി മനസ്സിലാക്കാൻ ഉദാഹരണം പറയാം. ഒരു ഫ്ലൈറ്റ് കൊച്ചിയിൽ നിന്ന് പൊങ്ങുന്നു. A flight takes off. ആ ഫ്ലൈറ്റ് ഇറങ്ങുന്നത് ദുബായിൽ ആണെന്ന് വിചാരിക്കുക. പൊങ്ങിക്കഴിഞ്ഞാൽ ആ ഫ്ലൈറ്റ് പറക്കുകയാണ്. പറക്കുക എന്ന വാക്കിൻ്റെ English ഏതാണ്? ഫ്ലൈ. എങ്ങോട്ട് പറക്കുന്നു? ദുബായിലേക്ക് പറക്കുന്നു. ദുബായിൽ ലാൻഡ് ചെയ്യുന്നത് വരെ ആ ഫ്ലൈയിൽ I N G വേണം. ആ ഫ്ലൈയിൽ I N G ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും എന്ത് സംഭവിക്കും? I N G നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫ്ലൈറ്റ് താഴെ ചാടും. അതായത് ഫ്ലൈറ്റ് പൊങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങുന്നത് വരെ ആ ഫ്ലൈറ്റ് ഫ്ലൈയിങ്ങിലായിരിക്കും. വേറെ രീതിയിൽ പറയാം, ഫ്ലൈയിങ് കിസ്.
നമ്മുടെ കൈ, നമ്മുടെ ഹാൻഡ് ചുണ്ടിന് താഴെ പിടിച്ചിട്ട് ഊതുകയാണ്. ഫ്ലൈയിങ്. നിങ്ങൾ കൊടുക്കുന്നത് എന്താണ്? ഒരു കിസ് ആണ്. Maybe to your dear ones. അവിടെ I N G ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് പോകുന്ന ആ കിസ് മറ്റുള്ള ആൾക്ക് കിട്ടുകയില്ല. ഇവിടെ നിന്നും അപ്പുറത്തേക്ക് പോവുകയാണ്. അതാണ് I N G എന്ന് പറയുന്നത്. ഓക്കെ, ഒരു കൂട്ടയോട്ട മത്സരം നമ്മളൊക്കെ കാണാറുണ്ട്, ഒളിമ്പിക്സിലുണ്ട്, അതുപോലെ തന്നെ ഓണത്തിനൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മൾ നടത്താറുണ്ട്. ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ഉണ്ട്, ഒരു ഫിനിഷിംഗ് പോയിന്റ് ഉണ്ട്, അല്ലേ? മത്സരത്തിൻ്റെ പേരെന്താണ്? കൂട്ട ഓട്ടം, അല്ലേ? അപ്പോൾ ആ ഓട്ടം അവിടെ തന്നെ ഒരു ക്രിയ വരുന്നുണ്ട്. എന്താണ്? റൺ എന്ന ക്രിയ. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എല്ലാവരും അണിനിരക്കുന്നു, എന്നിട്ടൊരു വിസിൽ കേൾക്കുന്നു. When they get the whistle, they start running. പിന്നെ നമ്മൾ കാണുന്നത് ആ പ്രവൃത്തി I N ജിയിലാണ്. പ്രോഗ്രസീവാണ്, കണ്ടിന്യൂസ് ആണ്, അല്ലേ? ഫിനിഷിംഗ് പോയിന്റ് വരെ ആ റൺ നടക്കുന്നത് I N ജിയിലായിരിക്കും. മത്സരം തുടങ്ങിയാൽ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നൊരു പാർട്ടിസിപ്പൻറ്റ് ഓട്ടം തുടങ്ങിയാൽ ഫിനിഷിംഗ് പോയിന്റ് വരെ ആ റണ്ണിന് I N G ഉണ്ടാകും. വഴിയിൽ നിൽക്കുന്ന കാണികൾ കാണുന്നത് ആ ഓട്ടത്തിനെ I N ജിയിലാണ്. പ്രോഗ്രസീവായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നു. ഫിനിഷിംഗ് പോയിന്റിൽ I N G അവസാനിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ആ റണ്ണിന് I N G ഇല്ലാതെ പോയാൽ തീർച്ചയായിട്ടും ആ പാർട്ടിസിപ്പൻറ്റിന് സമ്മാനം കിട്ടുക ദുഷ്കരമായിരിക്കും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുവാനുള്ള, വേറെ രീതിയിലും ഈ I N G ഉപയോഗിക്കുന്നുണ്ട്. അവിടെ അത് പ്രവൃത്തിയെ കുറിക്കുന്ന വാക്കായിട്ടല്ല, അവിടെ I N G വരുന്നത് ഒരു പേരായിട്ടാണ്. ഇതിനെ ഗ്രാമറിലെ വെർബിൻ്റെ ജെറന്റ് ഫോം എന്നാണ് വിളിക്കുക. എല്ലാവർക്കും സുപരിചിതമായ ഒരു വാചകമാണ് smoking is injurious to health. പക്ഷെ അവിടെ സ്മോക്കിംഗ് ഉപയോഗിച്ചിരിക്കുന്നത് ക്രിയയായിട്ടല്ല, നൗണായിട്ടാണ്. ഏതായാലും അതൊക്കെ നമ്മൾ വീണ്ടും പഠിക്കുന്നുണ്ട്, വിശദമായിട്ട് പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് നിങ്ങൾ വറീഡാകരുത്. ഇവിടെ എങ്ങനെ I N ജിയെ കാണണമെന്ന് ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു. Okay, I hope that I hope that you got an idea how to use I N G with a verb, with an action word, right? Okay, ഇനി അടുത്തത് ബീനാണ്. ബീൻ എന്തിനു വേണ്ടിയാണെന്ന് ഇതേവരെ ആരും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാകില്ല. ബീൻ എന്തിനു വേണ്ടിയാണ്? ഈ വാചകത്തിൻ്റെ അർത്ഥം, തനിയെയുള്ള അർത്ഥം, ഞാൻ ബൈക്ക് കേടുപാട് തീർത്തുകൊണ്ടിരിക്കുകയായിരുന്നു, അങ്ങനെ ഭൂതകാലത്തിലേക്ക് മാറ്റുവാൻ കാരണക്കാരനാണ് ഈ ബീൻ. ഇതിനെ ഭൂതകാലത്തിലേക്ക് കൊണ്ടുപോകുവാൻ പ്രധാന പങ്ക് വഹിക്കുന്ന വാക്ക് ബീൻ തന്നെയാണ്. അതിൻ്റെ ക്രെഡിറ്റ് ഈ ചെറിയ വാക്കിനാണ്, ബീൻ എന്ന വാക്കിനാണ്. പെർഫെക്റ്റ് എന്ന ആ വാക്ക് ആ ടെൻസിൽ കയറുവാൻ കാരണം ബീൻ എന്ന വാക്ക് ഇതിൽ ഉള്ളത് കൊണ്ടാണ്. ആ വാചകത്തെ പെർഫെക്റ്റാക്കി മാറ്റുന്നത് ഈ ബീനാണ്. സാധാരണ രീതിയിൽ ക്രിയയെ നമ്മൾ പെർഫെക്റ്റാക്കി മാറ്റുന്നത് ഇ ഡി കൊടുത്തിട്ടാണ്. I N ജിക്ക് പകരം റിപ്പയർ എന്ന വാക്കിൽ ഇ ഡി കൊടുത്തു കഴിഞ്ഞാൽ റിപ്പയേർഡ് എന്നായി മാറും.
റിപ്പയേർഡ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഒരു പെർഫെക്ഷനുണ്ട്. ഇ ഡി ചേർന്ന് കഴിഞ്ഞാൽ ഒരു പെർഫെക്ഷനുണ്ട്. പക്ഷെ ഇവിടെ അതിന് നിവൃത്തിയില്ല. ഇവിടെ അങ്ങനെ ഇ ഡി കൊടുത്ത റിപ്പയറിനെ പെർഫെക്റ്റാക്കി മാറ്റുവാൻ സാധിക്കില്ല. കാരണം ഓൾറെഡി I N G അവിടെ കൊടുത്തിരിക്കുന്നു. ഇനി ഇ ഡി ചേർത്താൽ റിപ്പയറിങ്ഡ് എന്നൊക്കെയായി മാറും. അങ്ങനെ ഒരു വാക്ക് ഇംഗ്ലീഷിലില്ല. അതുകൊണ്ട് ഇ ഡിയുടെ ടച്ചുള്ള ബീനാണ് ആ കർത്തവ്യം ഇവിടെ നിർവഹിക്കുക. ഇ ഡി വയ്ക്കുന്നത് റിപ്പയർ കഴിഞ്ഞാണ്, എന്നാൽ ബീൻ വയ്ക്കുന്നത് റിപ്പയറിന് മുൻപാണ്. ഇ ഡി ചേർക്കുമ്പോൾ റിപ്പയർ എന്ന വാക്കിന് പെർഫെക്ഷനാണ് കിട്ടുന്നതെങ്കിൽ അങ്ങനെയുള്ള പെർഫെക്ഷൻ ബീൻ ചേർത്താലും കിട്ടും എന്ന് ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇവിടെ കുറച്ച് വിശദീകരണം കൂടുതലാകും. കാരണം ബീൻ എന്ന വാക്ക് എന്താണെന്നറിഞ്ഞാൽ ഇനിയുള്ള യാത്രയിൽ എവിടെ ബീൻ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാകും. അതിനു വേണ്ടിയിട്ടാണ് കുറച്ച് സമയം ഞാൻ എടുക്കുന്നത്. ബീൻ എന്ന വാക്ക് പാസ്റ്റിൻ്റെ കുടുംബത്തിലുള്ളതാണ്. സാധാരണ വാചകങ്ങളെ ഭൂതകാലത്തിലേക്ക് തള്ളിയിടുവാൻ, അർത്ഥം ഭൂതകാലത്തിൽ കിട്ടുവാൻ ചേർക്കുന്ന വാക്കുകൾ വാസ്, വേർ, പിന്നെ ഡിഡുണ്ട്, ഹാഡുണ്ട് ഒക്കെയുണ്ട്. ഇതൊക്കെയാണ് നോർമലി വാചകത്തിൻ്റെ അർത്ഥം ഭൂതകാലത്തിൽ കിട്ടുവാൻ നമ്മൾ ഉപയോഗിക്കുക. ഭൂതകാലത്തിൽ പിറന്ന സന്തതിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പാസ്റ്റിൻ്റെ സാരഥികളായ വാസ്, വേർ, did, had ഇവയ്ക്കൊക്കെ വാചകത്തിൽ തനിയെ നിൽക്കുവാൻ സാധിക്കും. മറ്റുള്ള വാക്കുകളോട് കൂടെ ചേർന്ന് ഭൂതകാലത്തിലേക്ക് ആ വാചകത്തെ കൊണ്ടുപോകുവാൻ വാസിനും വേറിനും ഡിഡിനും ഹാഡിനുമൊക്കെ കഴിവുണ്ട്. ബീനാണെങ്കിൽ ഭൂതകാലത്തിൽ പിറന്നതാണ്, ഭൂതകാലത്തിൻ്റെ സന്തതിയാണ്. പക്ഷെ ബീനിനൊരു പ്രത്യേകതയുണ്ട്. ബീൻ പല രീതിയിൽ നമ്മളെ ചിന്തിപ്പിക്കും. ബീൻ പെർഫെക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നൊരു വാക്കാണ്, വാചകത്തിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നൊരു വാക്കാണ്. പക്ഷെ ആ പൂർണ്ണത പല രീതിയിൽ കാണുവാനായിട്ട് ബീൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു. ഭൂതകാലത്തിൽ പൂർണ്ണതയുണ്ട്, ഭാവി കാലത്തിൽ പൂർണ്ണതയുണ്ട്, വർത്തമാനകാലത്തിലും പൂർണ്ണതയുണ്ട്. ആ പൂർണ്ണതയെ സൂചിപ്പിക്കുവാനായിട്ട് ബീൻ ഭൂതകാലത്തിലും വർത്തമാനകാലത്തിലും ഭാവി കാലത്തിലും ഉപയോഗിക്കുന്നുണ്ട്. ആദ്യം ഞാൻ പറഞ്ഞു, പെർഫെക്റ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം, പെർഫെക്ഷൻ എന്ന വാക്കിൻ്റെ അർത്ഥം പൂർണ്ണത എന്നാണ്. അങ്ങനെയെങ്കിൽ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ ബീനുണ്ട്, പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ ബീനുണ്ട്, ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ ബീനുണ്ട്, ഇല്ലേ? മൂന്നിലും പെർഫെക്റ്റ് എന്ന വാക്കുണ്ട്. അതുകൊണ്ട് ആ മൂന്ന് വാചകത്തിലും പെർഫെക്ഷനുണ്ട്, ഒരു പൂർണ്ണതയുണ്ട് എന്ന് ചിന്തിക്കുക. ആ പൂർണ്ണതയെ എങ്ങനെ കാണണം എന്ന് ചിന്തിപ്പിക്കുന്നത് ബീനല്ല, ബീനിൻ്റെ മുൻപുള്ള വാക്കാണ്, അല്ലെങ്കിൽ ബീനിൻ്റെ മുന്നിലുള്ള വാക്കുകളാണ്. ഇവിടെ ബീൻ നൽകുന്നത് ഒരു പെർഫെക്ഷനെ കുറിക്കുന്ന ധ്വനിയാണ്. ആ ധ്വനി എങ്ങനെ കാണണം, ആ പെർഫെക്ഷൻ എങ്ങനെ കാണണം, എങ്ങനെ കാണണം എന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്ന വാക്ക് ഇവിടെ ഹാവാണ്. അപ്പോൾ ഇവിടെ എന്തർത്ഥമാകുന്നു? ഇവിടെ പ്രസൻറ്റിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പൂർണ്ണത. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഉപയോഗം ആദ്യം പറഞ്ഞത്, the actions just finished. Been എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. പെർഫെക്ഷൻ കൊടുക്കുവാനാണ്. എന്തിന് പെർഫെക്ഷൻ ഇവിടെ? എന്തിനാണ് ഇവിടെ ഇത് പെർഫെക്ഷൻ കൊടുക്കുന്നത്? റിപ്പയറിംഗ് എന്ന വാക്കിന് ഒരു പെർഫെക്ഷൻ, ഒരു പൂർണ്ണത. തുടർന്ന് പോയ, കണ്ടിന്യൂസ് ആയിട്ട് പോയ, പ്രോഗ്രസീവായി പോയ I N G ആയി പോയ ആ റിപ്പയറിങ്ങിന് ഒരു പൂർണ്ണത, ഒരു പെർഫെക്ഷൻ, ഒരു E D touch. E D ഇവിടെ ഉപയോഗിക്കുവാൻ സാധിക്കില്ല. ആ ഇ ഡി ടച്ച് ബീനിലൂടെ നമ്മളിവിടെ വെച്ച് കൊടുക്കുകയാണ്. കണ്ടിന്യൂസ് ആയിട്ട് പോയിരുന്ന, തുടർന്ന് പോയിരുന്ന, I N G ആയി പോയിരുന്ന ആ റിപ്പയർ എന്ന പ്രവൃത്തിക്ക് ഒരു പൂർണ്ണത, ഒരു ഇ ഡി ടച്ച് വന്നിരിക്കുന്നു, കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുൻപ് പറഞ്ഞത് ഈ വാചകത്തിന് ഭൂതകാലത്തിലാണ് അർത്ഥമെന്ന്. കഴിഞ്ഞെങ്കിലും അതിന് പ്രസൻറ്റുമായിട്ട് ബന്ധമുണ്ട് എന്നാണ് ഹാവ് വിളിച്ചു പറയുക. ഹാവ് ഇവിടെ നൽകുന്നതിനി ഈ പൂർണ്ണത കാണേണ്ടത് പ്രസൻറ്റിനോട് ചേർത്ത് വെച്ചിട്ട് എന്നാണ്. പ്രസൻറ്റിനോട് ചേർന്ന് നിൽക്കുന്ന പൂർണ്ണതയാണ് എന്നാണ് ഹാവ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. കൂടുതൽ എളുപ്പത്തിൽ മനസ്സിലാകുവാൻ വേണ്ടിയിട്ട് റൺ എന്ന ക്രിയ എടുക്കാം. ഞാൻ പറഞ്ഞൊരു ഓട്ട മത്സരത്തിൽ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ഉണ്ട്, ഒരു ഫിനിഷിംഗ് പോയിന്റ് ഉണ്ട്. ഓക്കെ, വിസിൽ കിട്ടുന്ന വഴി when you get the whistle you start running. ആ റണ്ണിങ് I N G ആയി പോയിക്കൊണ്ടിരിക്കുന്നു. എവിടം വരെ I N G തുടരും? എവിടെയാണ് ഫിനിഷിംഗ് പോയിന്റ് അവിടം വരെ ഉണ്ടാകും I N G. Finishing point കടന്നു കഴിഞ്ഞാൽ when you cross the finishing point you will stop running. പക്ഷേ ഇവിടെ I N ജിയിൽ വന്ന് നിന്നതായതുകൊണ്ട് ഇ ഡി നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് ആ ടച്ച് കിട്ടുവാൻ ബീൻ വെച്ച് പറയുന്നു, ബീൻ റണ്ണിങ്. അപ്പോൾ ഫിനിഷിംഗ് പോയിന്റ് കഴിയുമ്പോൾ എന്തായി? ബീൻ റണ്ണിങ് ആയി മാറി. അപ്പോൾ ഫിനിഷിംഗ് പോയിന്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് എന്ത് പറയാം? I have been running എന്ന് പറയുവാൻ സാധിക്കും. ജസ്റ്റ് ഫിനിഷ്ഡ് ആണ്. ഓടി കഴിയുമ്പോൾ തന്നെ I have been running എന്ന് പറയണമെങ്കിൽ എന്ത് വേണം? അതിൻ്റെ റിസൾട്ടിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടാകണം, അല്ലെങ്കിൽ ആ റിസൾട്ടിനെ കുറിച്ച് നിങ്ങൾ കോൺഷ്യസ് ആയിരിക്കണം. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയാം. നമ്മളൊരു ഓട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നമ്മളിലുണ്ടാകും, ഇല്ലേ? തീർച്ചയായിട്ടും ഉണ്ടാകും. എന്താണ് ആ റിസൾട്ട്? കുറേ നേരം ഓടി നിന്ന് കഴിഞ്ഞാൽ I N ജിയും ഉണ്ടാകും റണ്ണിൽ, ബീനും ഉണ്ടാകും. ഓക്കെ, പിന്നെ എന്താണ് ആ റിസൾട്ട്? ആ ഓടിയതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും നമ്മളിൽ ഉണ്ടാകുക? പ്രസൻറ്റിൽ എന്തായിരിക്കും ഉണ്ടാകുക? ആക്ഷൻ കഴിഞ്ഞു, എന്നാൽ പ്രസൻറ്റിൽ എന്തായിരിക്കും ഉണ്ടായിരിക്കുക? വിയർപ്പുണ്ടാകും, ദാഹമുണ്ടാകും, ഇല്ലേ, കിതപ്പുണ്ടാകും. ഇതൊക്കെ അതിൻ്റെ റിസൾട്ടാണ്. ആ റിസൾട്ട് പറയുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അതിനെക്കുറിച്ച് നിങ്ങൾ കോൺഷ്യസ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയാം? I have been running എന്ന് പറയാം. അപ്പോഴും ചിന്തിക്കുന്നുണ്ടാകും എന്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. ഓട്ടം കഴിഞ്ഞ് നിങ്ങളവിടെ ഇരിക്കുമ്പോൾ നിങ്ങളൊരാൾ കാണുന്നു, നിങ്ങളുടെ സുഹൃത്ത് കാണുകയാണ്. പക്ഷെ അയാൾ ഓടിയത് കണ്ടിട്ടില്ല. ഈ കിതയ്ക്കുന്നതും വെള്ളം കുടിക്കുന്നതുമൊക്കെയാണ് അയാൾ കാണുന്നത്. വിയർത്ത ശരീരമാണ് കാണുന്നത്. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, what happened, എന്ത് സംഭവിച്ചു? അപ്പോൾ അതിൻ്റെ കാരണം നിങ്ങൾ പറയണം. ആ കിതപ്പിൻ്റെ കാരണം, ആ വിയർപ്പിൻ്റെ കാരണം, ആ ദാഹത്തിൻ്റെ കാരണം നിങ്ങൾ പറയണം. അപ്പോൾ നിങ്ങൾ പറയുകയാണ് എന്ത്? I have been running. അപ്പോൾ അയാൾക്ക് എന്ത് മനസ്സിലാകും? English അറിയാവുന്ന ഒരാളെങ്ങനെ എന്ത് മനസ്സിലാകും? റണ്ണിങ്.
നിങ്ങൾ പറഞ്ഞ വാചകത്തിൽ റണ്ണിങ് ഉണ്ട്. അതായത് റണ്ണിങ് I N G ആയി വന്നു, കണ്ടിന്യൂസ് ആയി വന്നു, പ്രോഗ്രസീവായി വന്നു. പിന്നെ നിങ്ങൾ എന്ത് ചേർത്തിട്ടുണ്ട്? ബീൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞു. ഹാവ് എന്തിനു വേണ്ടിയാണ്? ആ പ്രവൃത്തി കഴിഞ്ഞതിൻ്റെ റിസൾട്ട് ഇപ്പോൾ എന്നിൽ ഉണ്ട് എന്ന് കാണിക്കുവാനാണ് നമ്മൾ വയ്ക്കുന്നത്. അതിലൂടെ ചോദ്യകർത്താവിന് എന്ത് മനസ്സിലാകും? What happen to you എന്ന് ചോദിച്ച ആൾക്ക് എന്ത് മനസ്സിലാകും? I have been running എന്ന് പറയുമ്പോൾ ആ നിമിഷം വരെ ഓടുകയായിരുന്നു എന്ന് മനസ്സിലാകും. ആ കിതപ്പും വേർപ്പും ദാഹവുമെല്ലാം അതിൻ്റെ റിസൾട്ടാണെന്ന് മനസ്സിലാകും. കിതപ്പും ദാഹവും വേർപ്പും ഉണ്ടായത് അത് കാരണമാണെന്ന് അയാൾ അറിയാതെ മനസ്സിലാക്കിക്കൊള്ളും. ഓക്കെ, അപ്പം അങ്ങനെ പറയുവാൻ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണ്, അല്ലെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ കോൺഷ്യസ് ആണ്. അതുകൊണ്ടാണ് അയാളോട് I have been running എന്ന് പറഞ്ഞത്. ഓക്കെ, സപ്പോസ് ഇമാജിൻ ചെയ്യുക, ഒരു മെക്കാനിക് ഒരു ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുന്നു. ഇമാജിൻ ചെയ്യുക, ഒരു മെക്കാനിക് ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. നന്നാക്കി കഴിയുമ്പോൾ അയാൾ I have been repairing a bike എന്ന് പറയുമ്പോൾ അങ്ങനെ അയാൾ പറയില്ല. കാരണം എന്താണ്? അതിനെക്കുറിച്ച് അയാൾ കോൺഷ്യസ് അല്ല, അതിനെക്കുറിച്ച് പറയുവാൻ അയാൾ ഇൻട്രസ്റ്റഡ് അല്ല, താല്പര്യമില്ല. കാരണം സ്ഥിരം ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. അങ്ങനെ ഒരു വാചകം പറയണമെന്നില്ല. ഇനി പ്രത്യേക സാഹചര്യങ്ങളിൽ അത് പറയുവാൻ സാധിക്കും. ഉദാഹരണമായിട്ട് ശ്രദ്ധിക്കുക, ഒരു മെക്കാനിക് ഒരു ബൈക്ക് നന്നാക്കുകയാണ്. റിപ്പയർ എന്ന വാക്കിൽ I N G ഉണ്ട്. അയാൾ മുറുക്കുന്നു, അഴിക്കുന്നു, ഇതൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് റിപ്പയറിങ്ങിൽ I N G ഉണ്ട്. ഓക്കെ, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രോഗ്രസീവാണ്, കണ്ടിന്യൂസ് ആണ്, I N G ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സെലിബ്രിറ്റി അയാളുടെ വർക്ക്ഷോപ്പിന് മുന്നിലൂടെ കടന്നു പോകുന്നു. മമ്മൂട്ടിയോ മോഹൻലാലോ കടന്നു പോവുകയാണ്. തൊട്ടടുത്തുള്ള ടൗണിലെ ടെക്സ്റ്റൈൽ ഇനാഗ്രേഷനായിട്ടാണ് ഇവർ പോകുന്നത്. മെക്കാനിക്കിനാണെങ്കിൽ ഇവരോട് കടുത്ത ആരാധനയാണ്. ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല, നേരിട്ട് കാണണമെന്ന് കുറേ നാളായി വിചാരിക്കുന്നു. ഇതാ ഒരു അവസരം വന്നിരിക്കുന്നു. അയാൾക്ക് വീട്ടിൽ പോയി കുളിച്ച് റെഡിയായി പോകുവാൻ സമയമുണ്ടോ? ഇല്ല. കടുത്ത ആരാധന മൂലം അപ്പോൾ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. അയാളുടെ ഡ്രസ്സിൽ എന്തിൻ്റെ റിസൾട്ടുണ്ട്? അയാൾ അത്ര നേരം പണിയെടുത്തതിൻ്റെ റിസൾട്ടുണ്ട്. ഗ്രീസുണ്ട്, കരിയുണ്ട്, ഷാബിയായിട്ടുള്ള വർക്കിംഗ് ഡ്രസ്സ്. ഇതൊന്നും അയാൾ മൈൻഡ് ചെയ്യുന്നില്ല. അയാൾ അയാളുടെ ബൈക്കെടുത്തു ടൗണിലേക്ക് പോവുകയാണ് ഇവരെ കാണുവാനായിട്ട്. അവിടെ ചെന്നു ഈ സ്ഥാപനത്തിൻ്റെ മുന്നിൽ ഇയാൾ ചെന്ന് നിൽക്കുകയാണ്. മമ്മൂട്ടിയെ കാണാൻ, മോഹൻലാലിനെ കാണാൻ അതേ വേഷത്തിൽ ചെന്ന് നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ തൊട്ടടുത്ത് നോക്കിയപ്പോൾ ഒരു നൈബർ നിൽക്കുന്നു. ചെറിയ നാണം വന്നു, എന്നാലൊന്നും പറഞ്ഞില്ല. I have been repairing a bike എന്നൊന്നും പറഞ്ഞില്ല. പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താ? അവിടെ അയാൾ അതിനെക്കുറിച്ച് കോൺഷ്യസ് ആകേണ്ടതില്ല, അല്ലെങ്കിൽ അത് പറയുവാൻ താല്പര്യം ജനിക്കുവാനും ഇടയില്ല. കാരണം എന്താ? കാരണം എന്താ? നൈബറിനറിയാം അയാൾക്ക് എന്ത് പണിയാണെന്ന്, ഈ പണിയാണെന്ന്. ഓക്കെ, അതുകൊണ്ട് അയാളോട് ഇങ്ങനെ I have been repairing a bike എന്ന് പറയില്ല. വലതുഭാഗത്ത് നോക്കിയപ്പോൾ വൈഫിൻ്റെ ഒരു ബന്ധു നിൽക്കുകയാണ്. അപ്പോൾ അയാൾക്ക് എന്തോ പോലെയായി. കാരണം എന്താ? എല്ലാവരും നല്ല ഡ്രസ്സ് ധരിച്ച് നിൽക്കുമ്പോൾ ഇയാൾ മാത്രം അതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ ഷാബിയായിട്ടുള്ള ഡ്രസ്സ് ധരിച്ച് നിൽക്കുന്നത് കൊണ്ട് ഇയാൾക്ക് എന്തോ പോലെ തോന്നുന്നു. കാരണം അത് വൈഫിൻ്റെ ബന്ധുവാണ്. അയാൾ ഈ മെക്കാനിക്കിൻ്റെ അടുത്ത് വരുന്നു. ഹായ് മോർണിംഗ് എന്നൊക്കെ പറയുന്നു.
അപ്പോൾ ഇയാൾ അങ്ങോട്ട് പറയുകയാണ്, I I have been repairing a bike എന്ന് പറയുകയാണ്. ഇവിടെ ഈ മെക്കാനിക് ഇത് പറയുമ്പോൾ അയാൾക്ക് എന്ത് താല്പര്യമുണ്ട്? അതിൻ്റെ റിസൾട്ട് പറയുവാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ അതിനെപ്പറ്റി അയാൾ കോൺഷ്യസ് ആണ്. അതായത് അയാളുടെ ഡ്രസ്സിലെ ചെളിയും വേർപ്പും അതിനെക്കുറിച്ച് അയാൾ കോൺഷ്യസ് ആണ്. അതുകൊണ്ടാണ് അയാൾ ആ വാചകം അവിടെ ഉപയോഗിക്കുന്നത്. തന്മൂലം വൈഫിൻ്റെ ബന്ധുവിന് മനസ്സിലാകുമെന്ന് ആ സമയം വരെ ഇയാൾ റിപ്പയർ ചെയ്യുകയായിരുന്നു എന്നുള്ളത്. ആ റിപ്പയറിങ് ജസ്റ്റ് ഫിനിഷ്ഡ് ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത് എന്ന രീതിയിൽ അയാൾ എടുക്കുകയും അങ്ങനെ കണ്ടതുകൊണ്ട് അയാളെ മോശമായി എടുക്കുവാനും വഴിയില്ലാതെയാകുന്നു. ഇതാണ് I have been repairing a bike. ഇപ്പോൾ എന്ത് മനസ്സിലായി? ഒരു പ്രവൃത്തി കണ്ടിന്യൂസ് ആയി പോയി, I N ജിയിൽ പോയി, പ്രോഗ്രസീവായി പോയി. അത് നിന്ന് കഴിഞ്ഞാൽ ബീൻ ചേർക്കാം. ബീൻ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുൻപ് നമുക്ക് ഹാവ് വയ്ക്കാം. അങ്ങനെ അതൊരു വാചകമായി മാറുന്നു. പറയേണ്ട സാഹചര്യം ഏതാണ്? ആ പ്രവൃത്തി കഴിഞ്ഞതുകൊണ്ട് ഉണ്ടായ റിസൾട്ടിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കോൺഷ്യസ് ആണെങ്കിൽ മാത്രം അത് മറ്റുള്ളവരോട് പറയുക. ഓക്കെ, നേരിട്ടുള്ള ക്ലാസ്സുകളിലാണെങ്കിൽ ഈ വാചകത്തിൻ്റെ അർത്ഥം നിങ്ങൾക്ക് കേട്ട് കണ്ട് അഭിനയിച്ച് അല്ലെങ്കിൽ ജീവിച്ച് പഠിക്കാമായിരുന്നു. ഇവിടെ അതിന് സാധ്യതയില്ല. അതുകൊണ്ട് ഇതിലെന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, അത് നിങ്ങൾ എന്നെ കാണാത്തത് കൊണ്ടാണ്, ഞാൻ നിങ്ങളുടെ മുന്നിലില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ വാചകത്തിൻ്റെ അർത്ഥം എന്താണ്? I have been repairing a bike. ഈ വാചകത്തിൻ്റെ അർത്ഥം എന്താണ്? ഒരു ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ വർത്തമാനകാലത്തിൽ അതിൻ്റെ റിസൾട്ട് ഉണ്ട് എന്ന് കാണിക്കാൻ പ്രസൻറ്റ്, പെർഫെക്ഷൻ വന്നു എന്ന് കാണിക്കാൻ ബീൻ, കണ്ടിന്യൂസ് ആയിരുന്നു എന്ന് കാണിക്കാൻ repairing I N G. Okay, വളരെ വ്യക്തമായി ഇത് മനസ്സിലാക്കിയെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇതിൻ്റെ കുറച്ച് ഉദാഹരണങ്ങൾ കൂടിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഈ വാചകത്തെ പ്രസൻ്റാക്കി മാറ്റും. അടുത്ത വീഡിയോയിൽ ഈ വാചകം എങ്ങനെ പ്രസൻ്റായി മാറും എന്നുള്ളത് കാണുവാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഇതിൻ്റെ കുറച്ച് ഉദാഹരണങ്ങൾ കൂടി. ഈ ഉദാഹരണം നമ്മൾ കണ്ടതാണ്. ഇനി അടുത്തത് I have been sleeping, I have been cutting onions, I have been gardening, I have been washing, I have been ironing. ഇതിൻ്റെ അർത്ഥമൊന്ന് ഫീൽ ചെയ്യുക. എല്ലാ പ്രവൃത്തിയെ കുറിക്കുന്ന വാക്കിലും I N G ഉണ്ട്. I N G സൂചിപ്പിക്കുന്നത് എന്താണ്? Run, sleep, cut, garden, wash, iron. ഇതിനെല്ലാം പ്രോഗ്രസീവായി കണ്ടിന്യൂസായി കാണണമെന്നാണ്. ബീൻ സൂചിപ്പിക്കുന്നത് എന്താണ്? അതിന് പൂർണ്ണത വന്നിരിക്കുന്നു എന്നാണ്. ഹാവ് സൂചിപ്പിക്കുന്നത് എന്താണ്? ഇതുമൂലം റിസൾട്ട് പ്രസൻറ്റിലുണ്ട് എന്നാണ്. ഓക്കെ, ആ റിസൾട്ട് പറയുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അതിനെക്കുറിച്ച് കോൺഷ്യസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ വാചകം ഉപയോഗിക്കാം. ഇപ്പോൾ കാണുന്നത് അതേ വാചകങ്ങൾ തന്നെയാണ്. ഐ വന്നപ്പോൾ have, I have been, you have been, we have been, they have been, Raju and Radha have been, പിന്നെ I N G form of the verb. ഇവിടെ എങ്ങനെയാണ്? ഇപ്പോൾ കാണുന്ന വാചകങ്ങൾക്ക് മുന്ന് കണ്ട വാചകങ്ങളുമായിട്ട് അർത്ഥവ്യത്യാസമുണ്ട്? ഒരിക്കലുമില്ല. ഇവിടെ ഐ മാറി ഷീ ആയി, അപ്പോൾ ഹാവ് മാറി ഹാസായി, അത്രമാത്രം. ഹാസിൻ്റെ കൂടെ പോകുന്നത് ആരൊക്കെയാണെന്ന് മുൻപ് നമ്മൾ കണ്ടിരുന്നു. She has been, he has been, Raju has been. നമ്മൾ എന്തുപയോഗിക്കണം? ഹാസ് ഉപയോഗിക്കണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഓക്കെ, അത് കാണിക്കുവാനാണ് ഇത്രയും ഉദാഹരണങ്ങൾ ഇപ്പോൾ നിങ്ങളെ കാണിച്ചത്. ഓട്ടം കഴിഞ്ഞ് കിതയ്ക്കുന്ന ഒരാളെ, വിയർക്കുന്ന ഒരാളെ, വെള്ളം കുടിക്കുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അയാളോട് അങ്ങോട്ട് വേണമെങ്കിൽ ചോദിക്കാം, എന്താണ് how you been running. ബെല്ലടിച്ചു, വീണ്ടും ബെല്ലടിച്ചു, കുറച്ചു നേരം വെയിറ്റ് ചെയ്തു, വാതിൽ തുറക്കുകയാണ്. അകത്ത് നിൽക്കുന്ന ആളോട് പുറത്ത് നിൽക്കുന്ന ആൾക്ക് ചോദിക്കാം, how you been sleeping. അയാൾ ഹാവ് ഉപയോഗിക്കാൻ കാരണം എന്താണ്? മുഖത്ത് ആ ഉറക്കത്തിൻ്റേതായ റിസൾട്ടുണ്ട്. അത് നോക്കിക്കൊണ്ട് ഇയാൾ ചോദിക്കുകയാണ്, how you been sleeping, how you been cutting onions, how you been gardening, how you been washing എന്നൊക്കെ നമുക്ക് അങ്ങോട്ട് ചോദിക്കുവാൻ സാധിക്കും. How you been ironing. ഇതിൽ കാണുന്നത് ഷീയാണ്, അതുകൊണ്ട് ഹാവ് മാറി ഹാസായി. Has she been running? Has she been sleeping? Has she been cutting onions? Has she been gardening? Has she been washing? Has she been ironing? ഇനി ഒരു കോൺവെർസേഷൻ പോലെ ഇത് മാറ്റണമെങ്കിൽ നമുക്ക് രണ്ട് ആൾക്കാർ വേണം. അതിനായി എ അനിൽ എന്നാകാം. അനിൽ പറയുകയാണ്, what have you been doing? ഈ നിമിഷം വരെ എന്ത് നീ ചെയ്യുകയായിരുന്നു, ഈ പറയുന്നത് വരെ നീ എന്ത് ചെയ്യുകയായിരുന്നു എന്നാണ് അവൾ പറയുകയാണ്, I have been sleeping. അടുത്തത് ചാക്കോയാകാം. C, what have you been doing? I have been gardening. Eldhose ആയിരിക്കാം അടുത്തത്. E, what have you been doing? I have been washing. കണ്ടോ, ഈ രീതിയിൽ നമുക്കിത് പഠിക്കുവാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അടുത്ത വീഡിയോ ആണ്. ആ വീഡിയോ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? Function two, actions that started in the past and continue in the present. ആദ്യം പറഞ്ഞ രണ്ട് വാചകങ്ങൾ, ഞാൻ ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. വീണ്ടും ഞാൻ ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മൾ കണ്ടത്, ഇതുവരെ നമ്മൾ കണ്ടത് ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന അർത്ഥം എങ്ങനെ ഉണ്ടായി എന്നാണ്. ഇനി കാണാൻ പോകുന്നത് ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന അർത്ഥമാണ്. അതിനായി അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I welcome I welcome everyone to that particular video. Okay.
British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം.